നമസ്കാരം. എന്താണ് CAA അഥവാ പൗരത്വ നിയമം? നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പണ്ട് ഇന്ത്യയുടെ ഭാഗമായിരുന്ന, എന്നാൽ നിലവിൽ ഇന്ത്യയുടെ ഭാഗമല്ലാത്ത നമ്മളുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലേക്ക് കുടിയേറി വന്നിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, ജൈനൻ, സിഖ്, പാർസി, ഈ ആറ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ഈ ആറ് മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമമാണ് ഈ പറയുന്ന CAA എന്ന് പറയുന്നത്. 2019-ലെ കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് 30,000-ത്തിൽ താഴെ വരുന്ന ആളുകളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ് CAA. അതല്ലാതെ ഇവിടെ ജനിച്ചു വളർന്ന ഇന്ത്യൻ പൗരന്മാരായിട്ട് നിൽക്കുന്ന ആർക്കും ഈ നിയമവുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അപ്പോ ഈ മൂന്ന് രാജ്യങ്ങളിൽ മറ്റേ മതത്തിന്റെ പേരിൽ അട്രോസിറ്റീസ് നേരിട്ട് ഇന്ത്യയിൽ അഭയം തേടിയിട്ടുള്ള ഒരു 30,000-ത്തിൽ താഴെ വരുന്ന ആളുകൾക്ക് ഇന്ത്യയുടെ പൗരത്വം നൽകുക എന്നുള്ളതാണ് ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്. ഇവിടെ മതത്തിന്റെ പേരിൽ ഇന്ത്യക്കാരെ തമ്മിലൊരു ഡിവിഷനോ അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ മുഴുവൻ ഇനി പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കോ, അത്തരത്തിലുള്ള ഒരു ക്ലെയിമും അല്ലെങ്കിൽ ഒരു ക്ലോസും ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഓൺലൈനിലാണ് ഇത് അപേക്ഷിക്കേണ്ടത്. ഇതിന് സ്റ്റേറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത്തരത്തിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് ഇന്ത്യൻ പൗരത്വം വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ അപേക്ഷിക്കാം. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരത്വം കൊടുക്കും. ഇത്ര മാത്രമാണ് നടക്കാൻ പോകുന്നത്. അതിന് സ്റ്റേറ്റുമായിട്ടോ ഇവിടുത്തെ ഭരണ സംവിധാനമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അല്ലാതെ പറയുന്നതെല്ലാം നുണയാണ്.